അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളിത് വീണ്ടും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നാൾ കൂടിയാണ് ഇപ്പം ലോങ് വീഡിയോ ഇടുന്നത്. എല്ലാം ഷോർട്ട് വീഡിയോ ആയിരുന്നു ഇട്ടത്. അല്ലുക്കുട്ടൻ ദേ പേടിപ്പിക്കുന്ന കണ്ടോ? അല്ലുക്കുട്ടനെ കട്ടിലേ കയറാൻ പറഞ്ഞോണ്ടാണ്, അല്ലുക്കുട്ടനെ കട്ടിലേ കയറ്റാൻ പറഞ്ഞോണ്ടാണ് അല്ലുക്കുട്ടൻ ദേ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കാത്തു ചേച്ചി അവിടെ നിന്ന് അവനോട് പറയുന്നുണ്ട്, അവിടെ താഴെ ഇരിക്കടാ, അവളവിടെ കട്ടിലേ കിടന്നുകൊണ്ട് ഏതൊക്കെ എഴുതുകയോ പിടിക്കുകയോ ഒക്കെയാണ്. അപ്പൊ അത് അവൻ അത് പേപ്പറെല്ലാം എടുക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് അവള് കയറ്റാതിരിക്കുന്നത്. അല്ലുക്കുട്ടന് തന്നെ കയറാൻ അറിയത്തില്ല കേട്ടോ. ഇനി വല്ല പ്രത്യേക സാഹചര്യം വന്നാൽ പുള്ളി എങ്ങനെയാണെന്ന് അറിയത്തില്ല, അറിയാതെ ചാടി കയറും. അല്ലാത്തപ്പോഴൊക്കെ അവനെ നമ്മൾ പിടിച്ച് കയറ്റണം. അങ്ങനെ ദേ പിണങ്ങിയിരിക്കുക, കയറ്റാഞ്ഞിട്ട് ദേ തിരിച്ചിരിക്കുന്ന കണ്ടോ. പിന്നത്തെ ഞങ്ങളിതേ ഇവിടെ ഒരു വാഴക്കൊല ദേ ഒടിഞ്ഞു വീണ്, അതൊന്ന് വെട്ടാന്നോർത്ത് ഞങ്ങളെല്ലാരും കൂടെ ഇറങ്ങിയതാണ്. ഞങ്ങളൊക്കെ ഇനി മുമ്പേ ദേ അല്ലുക്കുട്ടൻ ദേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അവനാണ് വാഴക്കൊല വെട്ടാനായിട്ട് പോകുന്നതെന്നാണ് അവന്റെ മനസ്സിൽ. ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ പോക്ക് കാണുമ്പോൾ നിങ്ങളവർക്ക് ഞങ്ങൾക്ക് ഇവിടെ ഏതാണ്ട് വാഴക്കൃഷി ഉണ്ടെന്ന്. വാഴക്കൃഷിയൊന്നും ഇല്ല കേട്ടോ, ഇവിടെ ഒന്നോ രണ്ടോ വാഴയേ ഉള്ളൂ. അപ്പൊ ആ പിന്നെ കൊല അത് മൂക്കുന്നതിന് മുമ്പ് ദേ വാഴ ഒടിഞ്ഞു വീണു കേട്ടോ. റോബസ്റ്റയായിരുന്നു. അപ്പൊ അത് ഒരു വലിയ കൊലയായിരുന്നു. അപ്പം അത് ദേ ഒടിഞ്ഞു ദേ നിലത്ത് കിടക്കുക. അപ്പൊ അച്ചയ്ക്ക് ദേ അത് ഒറ്റയ്ക്ക് പൊക്കിക്കൊണ്ട് വരാൻ മേലെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൂടെ വിളിച്ചോണ്ട് പോയതാ കേട്ടോ. അപ്പൊ ഞാൻ പോകുന്ന പുറകെ അല്ലേ ഈ ചെറുക്കനും വരണമല്ലോ. അങ്ങനെ ദേ പാർക്കുട്ടി ദേ അവരെയായിട്ട് വന്നതാണ്. വാഴവിത്തൊക്കെ നടുന്നതൊക്കെ അച്ഛനാ കേട്ടോ. അച്ഛനാ വാഴയുടെ പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പം പിന്നെ അച്ഛനത് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി എന്തോ കമ്പൊക്കെ നാട്ടി വെച്ചിരുന്നതൊക്കെയാണ് കേട്ടോ. പക്ഷെ അത് എങ്ങനെയാണോ അത് ഒടിഞ്ഞു പോയി. അപ്പം അത് മൂത്തിട്ടില്ല. ഇനി അതവിടെ കൊണ്ട് വെക്കാന്നോർത്തോണ്ടാണ്, പഴുക്കുവാണെ പഴുക്കട്ടെന്നോർത്ത്. അല്ലുക്കുട്ടൻ ദേ പുറകെ ഓടുന്ന കണ്ടോ, അവനും കൂടെ സഹായിക്കാന്നാ. അവനും കൂടെ ദേ വാഴക്കൊലയെ പിടിക്കാനായിട്ടാ വരുന്നത് കണ്ടോ. അവന്റെ പോക്കും വരവും കണ്ടാ ഓർക്കും അവനെ ഇപ്പൊ അതവിടെ കൊണ്ട് വെച്ചതെന്ന്. പിന്നത്തെ നമ്മുടെ കാത്തു ചേച്ചിയോട് ഇതേ ശകലം തേങ്ങ ചിരണ്ടി തരാൻ പറഞ്ഞപ്പോഴത്തേക്കിന് ഒരുത്തി ദേ വന്നിരുന്ന് ചിരണ്ടുന്ന സ്ഥലം കണ്ടോ. ബെഡ്റൂമിലിരുന്നാണ് ഒരുത്തി തേങ്ങ ചിരണ്ടുന്നത്. അവള് പറയാ അടുക്കളക്കകത്ത് ഭയങ്കര ചൂടാ, ഞാൻ ഇവിടെ ഇരുന്ന് ചിരണ്ടാന്നും പറഞ്ഞുകൊണ്ട് ദേ ഫാനും ഒക്കെ ഇട്ട് ദേ ഇവിടെ വന്നിരുന്ന് ചിരണ്ടുവാണ്. അല്ലുക്കുട്ടൻ ദേ കൂട്ടിരിക്കുന്ന കണ്ടോ. ഇവിടെ ആരെന്ത് ജോലി ചെയ്താലും നമ്മുടെ അല്ലുക്കുട്ടനെ അവർക്ക് കൂട്ടിരുന്നാലേ ഉള്ളൂ അല്ലുക്കുട്ടനൊരു സമാധാനമാവുള്ളൂ കേട്ടോ. അവന്റെ വിചാരം ഈ ജോലികളെല്ലാം അവനാണ് ചെയ്യുന്നത്, എല്ലാം അവന്റെ തലയിലൂടെ ഓടുന്നതെന്നാണ് അവൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ അവന് തേങ്ങയൊന്നും വേണ്ട കേട്ടോ. അവൻ തേങ്ങയൊന്നും തിന്നൊന്നുമില്ല. അവന് അങ്ങനെ ചില ചില ഡോഗിനൊക്കെ തേങ്ങ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ അല്ലുക്കുട്ടന് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, അവന് ഇഷ്ടമില്ല കേട്ടോ തേങ്ങയൊന്നും. പിന്നെ കൊടുത്താൽ വല്ല ഇച്ചിരി വല്ലതും തിന്നെങ്കിലും ഉള്ളൂ, അല്ലാതെ അവന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പാത്രത്തിൽ നിന്നൊന്നും എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചീത്ത സ്വഭാവമൊന്നും നമ്മുടെ അല്ലുക്കുട്ടനില്ല കേട്ടോ. നമ്മുടെ അല്ലുക്കുട്ടൻ നല്ല മിടുക്കൻ, നല്ല സുന്ദര ചെറുക്കനാ കേട്ടോ. നല്ല സൽസ്വഭാവിയായിട്ടുള്ള നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു ചെറുക്കനാ നമ്മുടെ അല്ലുക്കുട്ടൻ കേട്ടോ. പിന്നത്തെ ചേച്ചിമാരും അച്ഛയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഞാനും എന്റെ അല്ലുക്കുട്ടനും കൂടെ ഇവിടെ തന്നെ ഇരുന്ന് കളിക്കുവാ കേട്ടോ. അതെ അല്ലുക്കുട്ടൻ ദേ ബോളും ഒക്കെ കടിച്ചു പിടിച്ചിരിക്കുവാണ്. ഞാൻ ദേ വീഡിയോ എടുത്തോണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനുണ്ടെങ്കിലേ ഉള്ളു അവനിങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
ബോളൊക്കെ കളിച്ചോണ്ടിരിക്കുവുള്ളൂ. അല്ലെ അവൻ എൻ്റെ അടുത്ത് തന്നെ മുട്ടി വന്നിരിക്കണം. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയല്ല. ഞാനും അല്ലുക്കുട്ടനും കൂടെ ആയിട്ടുള്ള വീഡിയോ എടുക്കണമെങ്കിൽ ചേച്ചിമാരെടുത്തു തരണം. അങ്ങനെയൊക്കെ. അപ്പത്തേക്കിന് ഇതേ അല്ലുക്കുട്ടൻ ദേ കളിക്കുന്ന വീഡിയോ ഞാൻ ദേ ഇവിടെ എടുത്തോണ്ടിരിക്കുവാണ്. വെല്ലിച്ച ഇവിടെ ഇല്ല, വെല്ലിച്ച കവലയ്ക്ക് പോയിരിക്കുവാണ്. അപ്പൊ പകലൊക്കെ ഞങ്ങൾ തന്നെയാണ്, ഞാനും എൻ്റെ അല്ലുക്കുട്ടനും കൂടെയാണ്. പിന്നെ പണിയൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കിന് ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിക്കാനൊക്കെ കയറും. അപ്പൊ ഞാൻ ഫോണൊക്കെ നോക്കി ഞാൻ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുമ്പോഴത്തേക്കിന് അല്ലുക്കുട്ടൻ ദേ കട്ടിലിൻ്റെ അടിയിൽ കയറി കിടന്ന് ഉറങ്ങും കേട്ടോ. ഞാൻ അവിടുന്ന് എഴുന്നേക്കുന്ന ഒരു ഒച്ച കേട്ട് കഴിഞ്ഞാൽ അന്നേരം അവൻ ചാടി എഴുന്നേക്കും കേട്ടോ. എത്ര ഉറക്കാണേലും അവൻ അന്നേരം ഉറക്കം തെളിഞ്ഞ് എൻ്റെ പുറകെ വരും കേട്ടോ. പിന്നത്തെ ചേച്ചിമാരൊക്കെ വന്ന് ദേ അച്ഛ ദേ സന്ധ്യ ആയപ്പോഴാ വരുന്നത്. അച്ഛയുടെ ബൈക്കിന്റെ ഒച്ച കേട്ടപ്പം ദേ ഒരുത്തൻ ദേ ഇവിടെ വന്ന് നിൽക്കുവാണേ. അകത്തെ മുറിയിൽ നിൽക്കുവായിരുന്നു. അച്ഛയുടെ ബൈക്കിന്റെ ഒച്ച കേട്ടപ്പോഴത്തേക്കിന് ദേ ഇവിടെ ഇറങ്ങി വന്ന് നിൽക്കുവാ. അപ്പൊ അച്ഛ വാതിൽ തുറന്നിട്ട് വേണം ഇനി അച്ഛനെ ഒന്ന് സ്നേഹിക്കാനായിട്ട്. അച്ഛ വാതിൽ തുറക്കുന്ന ഒച്ച കേട്ടപ്പോഴത്തേക്കിന് ദേ ഓടി ചെല്ലുവാ കേട്ടോ. ഞങ്ങൾക്ക് പെട്ടെന്ന് വാതിൽ തുറന്ന് കയറി വരാനും പറ്റിയേല. അല്ലുക്കുട്ടൻ ഇങ്ങനെ പുറത്ത് ചാടാനായിട്ടും തയ്യാറായിട്ട് നിൽക്കും. സന്തോഷം കൊണ്ട് അവൻ ഓടാൻ തുടങ്ങിയാൽ ചിലപ്പം നമ്മുടെ പഞ്ചായത്ത് വിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് വാതിലടയ്ക്കാതെ പറ്റിയേല. പിന്നത്തെ പിടി തരാതെയുള്ള ഓട്ടോ, പെരയ്ക്കകത്തൂടെ ഉള്ള ഓട്ടോ കേട്ടോ. മുറ്റത്തൂടെ ഓടാൻ പറ്റാത്തതുകൊണ്ട് ദേ പെരയ്ക്കകത്തൂടെ കിടന്നുള്ള ഓട്ടമാണ്. അല്ലുക്കുട്ടനെ ഇനി ഒരു തരത്തിലും ഒന്ന് പിടിച്ചെടുക്കാൻ പറ്റിയേല കേട്ടോ. പിടിക്കാനായിട്ട് ഇവര് നോക്കും, പക്ഷെ അവൻ പിടി തരിയേല. പിന്നെ ഒരു വിധത്തിൽ എങ്ങനെയായാലും ഒക്കെ പിടിച്ചെടുക്കും കേട്ടോ. പിടിച്ചെടുത്തൊന്ന് കൊഞ്ചിച്ചാലേ ഉള്ളൂ ഇവർക്ക് സമാധാനമാവുള്ളൂ. പിന്നത്തെ അച്ഛൻ ബാഗൊക്കെ ഊരി ദേ അവിടെ ഇരുന്ന് കേട്ടോ. അല്ലുക്കുട്ടനെ പിടിച്ചെടുക്കാൻ വേണ്ടിയാ ഇരിക്കുന്നത്. പക്ഷെ അല്ലുക്കുട്ടനും മടുത്ത് ഓടി മടുത്തിട്ട് അവനും ഇരിക്കുന്ന കണ്ടോ. അവൻ എന്നാലും പിടി കൊടുക്കുകയല്ല, കൈകൊണ്ട് ചെന്ന് അവൻ ഓടും. അങ്ങനത്തെ സ്വഭാവമാണ് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ എങ്ങനെയാലും ഒക്കെ ഒന്ന് പിടിച്ചെടുക്കും. അച്ഛ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് മാറിയിരിക്കുന്നത്. ഇത് ഞങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടോ അവിടെ നിന്ന് ഇവനെ ഈ പിടി കൊടുക്കാഞ്ഞിട്ട്. അപ്പം അതിനൊക്കെ ഞങ്ങൾക്കിട്ടുമൊക്കെ നോക്കുവോ പുള്ളിയെ. കണ്ടോ ഇരിക്കുന്ന കണ്ടോ. ആ അച്ഛ വിളിച്ച് അങ്ങോട്ട് വരാൻ. ആ കണ്ടോ ഇനിത്തെ പിടിച്ചെടുത്ത്. ഇങ്ങനെയാണ് അല്ലുക്കുട്ടന്റെ സ്വഭാവം. അല്ലുക്കുട്ടൻ അച്ഛ വന്നാലും ചേച്ചിമാര് വന്നാലും ആര് വന്നാലും അല്ലുക്കുട്ടന്റെ ഓട്ടം ഇതാ കണ്ടോ. അപ്പൊ അവനൊരു കുഴപ്പവും ഇല്ല. ഇനിയിപ്പോ അവൻ സമാധാനായി. അവൻ ആദ്യത്തെ ആ ഒരു സന്തോഷ പ്രകടനം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഉമ്മ കൊടുക്കുവോ പിന്നെ കുഴപ്പമില്ല. പിന്നെ അവിടെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ എവിടെയെങ്കിലും ഒക്കെ പോയി ഞങ്ങളും ഒക്കെ ആയിട്ട് ഇരുന്നോളും. പിന്നത്തെ പാറു ചേച്ചി കോളേജിൽ നിന്ന് വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു, ഓട്ടായിരുന്നു. ആ ഓട്ടോ എല്ലാം കഴിഞ്ഞ് അവള് ദേ പിടിച്ചെടുത്ത് ദേ കൊണ്ടുവന്നാ കേട്ടോ. കൊണ്ടുവന്ന് ദേ അവൾ ഇച്ചിരി നേരം ദേ കടക്കുവാണ്. അല്ലുക്കുട്ടനും മടുത്ത് അവനും ദേ കടക്കുവാ. അന്നേരം ദേ ചേച്ചി പറഞ്ഞ് എനിക്ക് ദേ നിന്റെ മേത്ത് തല വെച്ചാ മതി, എനിക്ക് തലയണ ഇത് മതി എന്നും പറഞ്ഞോണ്ട് ദേ അവന്റെ മടിയില് തല വെച്ച് കടക്കുവാ കേട്ടോ. വേദനിപ്പിക്കുകയൊന്നുമില്ല, ചുമ്മാ പതുക്കെ ഒന്ന് വെച്ചിട്ടേ ഉള്ളു. അവനെന്തേ വലിയ കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്. അവന് ഓടി മടുത്തിട്ടിരിക്കുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടത്തെ കട്ടിലേ കിടക്കുവാ കേട്ടോ.
അല്ലുക്കുട്ടന് പിന്നെ ചേച്ചിമാരെന്നാ കാണിച്ചാലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പാറു ചേച്ചിയൊക്കെ ആണെങ്കിലും ദേ ഇങ്ങനെ കടന്നാലോ ഒന്നും അവനൊരു പ്രശ്നവും ഇല്ല. ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കാത്തു ചേച്ചി ആണെങ്കിൽ അവനെ ഞെക്കി പിടിച്ച ഉമ്മയൊക്കെ കൊടുക്കുന്നത്, അതും ഒന്നും അവനൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അവന് യാതൊരു കുഴപ്പവും ഇല്ല ഇങ്ങനെ ഇവരൊക്കെ കാണിക്കുന്നത്. ഇവരെ അങ്ങനെയൊക്കെ കാണിച്ചില്ലെങ്കിലാണ് അവന് പ്രശ്നം കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാരും കൂടെ കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് അല്ലുക്കുട്ടനെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവൻ ഭയങ്കരമായിട്ട് കിടന്ന് ബഹളം വെക്കും കേട്ടോ. ഞങ്ങളിങ്ങനെ കൂടിയിരുന്ന് എല്ലാവരും കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ചിലപ്പോ ഞങ്ങൾ കട്ടിലിരുന്നായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവൻ നിലത്ത് നിൽക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയല്ല, അന്നേരം കിടന്ന് കുരച്ച് കുരച്ച് അവൻ ഭയങ്കര ബഹളം ഉണ്ടാക്കി അവനെ ഞങ്ങളെടുത്ത് കട്ടിലെ ഞങ്ങളുടെ അടുത്ത് നടുക്ക് ഇരുത്തി കഴിയുമ്പോഴേ ഉള്ളു അവൻ ആ ബഹളം നിർത്തുള്ളൂ കേട്ടോ. മിക്ക ദിവസവും ഇപ്പൊ അങ്ങനെയാ. ഇപ്പോഴും നല്ല കുറെ ആയി ഇതൊക്കെ തുടങ്ങിയിട്ട്. അതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫോണും ഒന്നുമായിട്ടല്ലല്ലോ ഇരിക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഇവനിങ്ങനെ ബഹളമൊക്കെ വെച്ച് കട്ടിലൊക്കെ കയറി അവൻ നല്ല മര്യാദക്കാരനായിട്ട് പിന്നെ അവനൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അവനിങ്ങനെ എന്താ ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ കേട്ടോണ്ടോ അങ്ങനെയൊക്കെ ഇരിക്കുവാന്ന് തോന്നുന്നു. അച്ഛതേ വൈകുന്നേരം വന്നിട്ട് ദേ അല്ലുക്കുട്ടനെയും കൊണ്ട് പതിവ് പോലെ ദേ നടക്കാൻ ഇറങ്ങിയതാ കേട്ടോ. അച്ഛതേ വന്നു കഴിയുമ്പോഴത്തേക്കിന് കുറച്ചു നേരം അല്ലുക്കുട്ടനെ എടുത്ത് പിടിച്ചുകൊണ്ട് ദേ ഇതിലെയൊക്കെ ഒരു നടപ്പുള്ളതാണ്. ആ നടപ്പാണ് ദേ നടക്കുന്നത്. അല്ലുക്കുട്ടന്റെ ഇരിപ്പ് കണ്ടോ? അച്ഛയുടെ എളിയ കയറിയുള്ള ഇരിപ്പ് കണ്ടോ? അച്ഛയുടെ എളിയ കയറിയുള്ള ഇരിപ്പ് കണ്ടെന്നാ അവനെ ഏതാണ്ട് നമ്മുടെ വീടും പരിസരമൊക്കെ അവനാണ് ഈ നോക്കി നടത്തുന്നത്. വല്ല ഈ വലിയ കാര്യസ്ഥൻ പോലെ അല്ലുക്കുട്ടൻ ദേ അതെല്ലാം നോക്കി കാണുവാ കേട്ടോ. പിന്നത്തെ നമ്മുടെ അല്ലുക്കുട്ടന്റെ പുതിയൊരു ശീലമാ കേട്ടോ. ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് ദേ അല്ലുക്കുട്ടന് ദേ ഇങ്ങോട്ട് ചാടി കയറണം. അതിലെ ചാടി കയറിയിട്ട് ദേ ഇതിലെ ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങേ അറ്റം വരെ ചെല്ലും. ഇതൊക്കെ പുള്ളി വളരെ സൂക്ഷിച്ചൊക്കെയാ നടക്കുന്നത് കേട്ടോ, വീഴാതെയൊക്കെ. അങ്ങേ അറ്റം വരെ ചെന്ന് കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു നടക്കും. എന്നാ കളിയാണെന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ ഈ കളികൾക്കൊക്കെ കൂട്ടു നിൽക്കുക കേട്ടോ. അല്ലുക്കുട്ടൻ നടക്കുന്ന ഒപ്പിച്ചത് ഞാനും ദേ നടന്നോണ്ടിരിക്കുക. പിന്നത്തെ ഇവിടത്തെ കുറെ നേരം നോക്കി നിന്നിട്ടാണ് തിരിച്ചതേ അങ്ങോട്ട് നടക്കുന്നത്. അതാണ് രാവിലെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടത് കണ്ടോ. ഇതൊക്കെയാണ് അല്ലുക്കുട്ടന്റെ ഇപ്പോഴത്തെ ശീലങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഇതൊക്കെ നിങ്ങളോട് പറയാനായിട്ട് കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോ ഒക്കെ ചെയ്യുന്നില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഇതൊന്നും പറയാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം പല ദിവസങ്ങളിലായിട്ട് എടുത്ത വീഡിയോ ആകട്ടെ. ഇതെല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് കോർത്തിണക്കിക്കൊണ്ട് ചെയ്ത വീഡിയോ ആണിത്. എന്നാ ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ, ഇന്ന് മാത്രം എടുത്ത വീഡിയോ അല്ല. പിന്നെ എന്നാ നമ്മുടെ സാഷയുടെ അമ്മയും പറഞ്ഞായിരുന്നു അവരുടെ സാഷയുടെ കാര്യം നമ്മുടെ വീഡിയോയിൽ പറയണമെന്ന്. അപ്പൊ നമ്മുടെ സാഷക്കുട്ടിക്കും പിന്നെ നമ്മുടെ റോക്കി, പിന്നെ പിങ്കി, പിന്നെ നമ്മുടെ ചിന്നുക്കുട്ടി, പിന്നെ ബ്രൗണി, പിന്നെ ആരാ, പിന്നെ അപ്പൂസ്, പിന്നെ അയ്യോ പിന്നെ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ പേരുകളെല്ലാം ഞാൻ ഓർക്കുന്നില്ല, ഇത്രയും പേരെ ഞാൻ ഓർത്തിരിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അവർക്കെല്ലാവർക്കും, ഇനി ഞാൻ പേര് പറയാത്തവർക്കും നമ്മുടെ അല്ലുക്കുട്ടന്റെ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അല്ലുക്കുട്ടന്റെ ചക്കര ഉമ്മ കേട്ടോ. അല്ലുക്കുട്ടനൊരു ഉമ്മ തരാമോ ഉമ്മ തരാമോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അല്ലുക്കുട്ടന്റെ ചക്കര ഉമ്മ എല്ലാവർക്കും കേട്ടോ. ഇനി പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാവേ.